ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Chelakkara വട്ടുള്ളിയിൽ യുവാവിനെ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഉന്നത പോലീസ് സംഘം സ്ഥലത്തെത്തി. വട്ടുള്ളി സ്വദേശി തുടുമേൽ വീട്ടിൽ റെജിയെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ വട്ടുള്ളിയിലുള്ള സുഹൃത്തിന്റെ വീട്ടിൽ ചോര ഛർദ്ദിച്ച നിലയിൽ മരിച്ചതായി കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് ചേലക്കര പോലീസ് ഉടൻ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും സംഭവത്തിന്റെ പശ്ചാത്തലം കണക്കിലെടുത്ത് അന്വേഷണം വിപുലീകരിച്ചു. കുന്നംകുളം ACP സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. മരണത്തിലെ ദുരൂഹത നീക്കുന്നതിനായി ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിദഗ്ധരും തെളിവ് ശേഖരണവും പരിശോധനയും നടത്തി. റെജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവത്തിൽ ചേലക്കര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് പരിശോധനാ ഫലങ്ങളും ലഭിച്ചാൽ മാത്രമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. മരിച്ച റെജിയുടെ 10 വയസ്സ് പ്രായമുള്ള മകൾ ഒരു വർഷം മുൻപ് കഴുത്തിൽ ഷോൾ കുടുങ്ങി മരിച്ചിരുന്നു.
You are watching VCV News.